അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഭാരതീയ ജനത കിസാൻ മോർച്ച chelakkara നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കർഷക വന്ദന ദിനം ആചരിച്ചു. ഭാരതീയ ജനത കിസാൻ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി ആർ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കർഷകനെ പറ്റി ചിന്തിക്കുന്ന ആൾക്കാർ ഈ രാജ്യത്തില്ല. നമ്മൾ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മുടെ നാട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കും, ആരാണ് കാർഷിക മന്ത്രി? കേന്ദ്ര ഗവൺമെന്റിൽ കൃഷിമന്ത്രിയാകുന്നവൻ മൂന്നാമത്തെയോ നാലാമത്തെയോ നേതാവായിരിക്കും, അല്ലെങ്കിൽ അത്രയും ശക്തനായിട്ടുള്ള BJPയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ് കൃഷിമന്ത്രിയായി വരുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരവും അതേപോലെ തന്നെ പ്രതിരോധവും കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഗവൺമെന്റിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മന്ത്രി എന്ന് പറയുന്നത് കൃഷിമന്ത്രിയാണ്. ഇപ്പോൾ ആരാ കൃഷിമന്ത്രി അറിയാവോ? മധ്യപ്രദേശിനെ 10-30 വർഷക്കാലം അടക്കി ഭരിച്ച മുഖ്യമന്ത്രി ചൗഹാൻ ഒരു ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരെ ആവും എന്ന് മിനിമം മധ്യപ്രദേശുകാരെങ്കിലും വിചാരിച്ചു, നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കാരണം അത്ര കണ്ട് പ്രഗത്ഭനാണ്. അദ്ദേഹത്തെയാണ് നരേന്ദ്രമോദി സുരക്ഷിതമായി കൃഷി വകുപ്പ് ഏൽപ്പിക്കുന്നത്. കേരളത്തിലാരെയാണ് മുഖ്യമന്ത്രി ഏൽപ്പിക്കുന്നത്? പ്രധാന പാർട്ടി പോലും ഏറ്റെടുക്കില്ല. CPM ഇന്നേ വരെ മുഖ്യ ഇടതുപക്ഷത്തിൽ, അതേപോലെ തന്നെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസോ CPMോ കൃഷി വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ടോ? ഒന്നിനും കൊള്ളാത്ത CPI പെട്ട ഏതെങ്കിലും മന്ത്രിക്ക് കൊടുക്കും, അല്ലെ വേറെ ആർക്കെങ്കിലും കൊടുക്കും. ഇപ്പോൾ കൊടുക്കുന്ന മന്ത്രി, ആ മന്ത്രിക്ക് വിവരവും വെള്ളിയാഴ്ച തന്നെയില്ല ഇക്കാര്യങ്ങളെപ്പറ്റി. കഴിഞ്ഞ ഓണത്തിന് കർഷകൻ, നമ്മൾ ആലോചിക്കണം, കുട്ടനാടും പാലക്കാടും പട്ടിണി സമരം നടത്തുമ്പോൾ ഒരു സിനിമാ നടൻ ജയസൂര്യൻ വന്ന് ഓണത്തിൻ്റെ തലേന്ന് പറഞ്ഞ് ശരിയല്ല ഈ ഗവൺമെൻറ് കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച ആളാണ് ഈ മന്ത്രി എന്ന് പറയുന്നത്, ഈ മന്ത്രിയുടെ നേതൃത്വമുള്ളത്.
കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ VV Rajesh, BJP Chelakkara മണ്ഡലം പ്രസിഡന്റ് PS Kannan, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ TC Prakashan, Balakrishnan, Vijeesh, Desamangalam കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി NH Prashant, കർഷക മോർച്ച സംസ്ഥാന സമിതി അംഗം രാജേഷ് നമ്പ്യത്ത്, ജില്ലാ സെക്രട്ടറി ലിജീഷ്, സംസ്ഥാന കൌൺസിൽ അംഗം PK മണി, SC Morcha ജില്ലാ പ്രസിഡന്റ് VC Shaji, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഷറഫുദ്ദീൻ, കർഷക മോർച്ച chelakkara മണ്ഡലം പ്രസിഡന്റ് M Mukundan തുടങ്ങിയവർ സംസാരിച്ചു. കർഷക മോർച്ച IT convener Rajath Narayanan, Mahila Morcha മണ്ഡലം പ്രസിഡന്റ് ജിജിമോൾ, മെമ്പർമാരായ അംബിക, ബ്ലോക്ക് മെമ്പർ ആശാദേവി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
Preetha Premkumar, Thiruvilwamala panchayat. Balakrishnan, Thiruvilwamala panchayat.
Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.